നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. harekrishna harekrishna krishna krishna ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. harekrishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നാം പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ ആകസ്മികമായിട്ടല്ല സംഭവിക്കുന്നതെന്നും അതിന്റെ എല്ലാം പുറകിൽ വളരെ ശക്തിമാനും ബുദ്ധിമാനുമായിട്ടുള്ള ഒരു സൃഷ്ടികർത്താവ് ഉണ്ടെന്നും കണ്ടു. ഇനി ആ സൃഷ്ടികർത്താവ് ആരാണ്, ആരാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്, ആ ഈ പ്രപഞ്ചത്തെ ആരാണ് നിലനിർത്തിക്കൊണ്ടു പോകുന്നത്, ഒടുവിൽ ആരാണ് ഈ പ്രപഞ്ചത്തെ സംഹരിക്കുന്നത് എന്ന് നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ കാണാം. അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ഭഗവത്ഗീതയില് ഒമ്പതാമത്തെ ശ്ലോകത്തില് എട്ടാമത്തെ ഒമ്പതാമത്തെ അധ്യായത്തില് എട്ടാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അർജുനോട് എന്താണ് പറയുന്നതെന്ന് ഒന്ന് നോക്കാം. പ്രകൃതിം സ്വാമവിഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിവം കൃതസ്നം അവശം പ്രകൃതേർവശാത്. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം എന്റെ അധീനതയിലാണ്. അത് എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ മൂന്ന് പ്രധാന ശക്തികളാണ് അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ അധമ ശക്തി, അതായത് ബഹിരംഗ ശക്തിയുടെ ആവിർഭാവമാണ്. സൃഷ്ടിയുടെ സമയത്ത് ഭഗവാൻ പുരുഷാവതാരം കൈക്കൊള്ളുന്നു. ആദ്യത്തെ പുരുഷാവതാരമായിട്ടുള്ള കാരണോദശകായ വിഷ്ണു, അദ്ദേഹം കാരണ സമുദ്രത്തിൽ വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസത്തിൽ നിന്ന് കോടിക്കണക്കിന് പ്രപഞ്ചം ഉത്ഭവിക്കുന്നു. വീണ്ടും അദ്ദേഹം രണ്ടാമത്തെ പുരുഷാവതാരം കൈക്കൊള്ളുന്നു, ഗർഭോദശകായ വിഷ്ണു. ഈ ഗർഭോദശകായ വിഷ്ണു ഓരോരോ പ്രപഞ്ചത്തിലും ഉൾപ്പൂവി ആ പ്രപഞ്ചത്തെ നിലനിർത്തി പോകുന്നു. വീണ്ടും അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ പുരുഷാവതാരമായിട്ടുള്ള ക്ഷീരോദശകായ വിഷ്ണു, ആ വിഷ്ണുവാകട്ടെ ഏതൊരണുവിലും ആ അദ്ദേഹം ഓരോരോ ജീവാത്മാവിലും പ്രവേശിച്ച് ആ ജീവാത്മാവിനെ നിലനിർ നിലനിർത്തുന്നു. അദ്ദേഹം എല്ലാത്തിലും പ്രവേശിക്കുന്നു. ഈ വസ്തുതയാണ് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുന്നത്. ജീവാത്മാക്കളുടെ കാര്യത്തിലാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയുടെ ഗർഭത്തിൽ നിലകൊള്ളുകയും പൂർവ ജന്മ കർമ്മഫലങ്ങളുടെ ഫലമായി വിവിധ നില കൈക്കൊള്ളുകയും ചെയ്യുന്നു. അപ്രകാരം പ്രകൃതിയുടെ പ്രവർത്തനം, പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നു. വിവിധ ജീവജാലങ്ങളിൽപ്പെട്ട ജീവജാലങ്ങൾ, ആ ജീവജാലങ്ങളും ഈ ഒരു പ്രകൃതിയുടെ ആവിർഭാവത്തോടു കൂടി തന്നെ സൃഷ്ടിക്കപ്പെടുന്നു.
വിവിധ വിഭാഗത്തിൽപ്പെട്ട ജീവജാലങ്ങളുടെ പ്രവർത്തനങ്ങളും സർഗ ആരംഭം മുതൽക്കേ സംഭവിക്കും. അവ ക്രമേണ പരിണമിക്കുന്നതല്ല. ഈ പ്രപഞ്ചത്തിന്റെ ആവിർഭാവത്തോടു കൂടി വിഭിന്ന ജീവജാലങ്ങൾ ആയിട്ടുള്ള മൃഗങ്ങള്, മനുഷ്യര്, പക്ഷികള് എന്നിവ സൃഷ്ടിക്കപ്പെട്ടു. പ്രളയകാലത്ത് ഏതാഗ്രഹമാണോ നിലനിന്നിരുന്നത് അതേ ആഗ്രഹമാണ് വീണ്ടും പുനരാരംഭിക്കുന്നത്. സൃഷ്ടിയുടെ പ്രക്രിയയിൽ ആ ജീവാത്മാക്കൾക്ക് യാതൊരു സ്വാധീനവുമില്ല. പൂർവജന്മ കർമ്മ ഫലങ്ങൾക്കനുസരിച്ചും ഭഗവത് നിശ്ചയപ്രകാരവുമാണ് പുതിയ സൃഷ്ടി നടക്കുന്നത്. ഈ വിവിധ ജീവജാലങ്ങളെയെല്ലാം സൃഷ്ടിച്ചതിന് ശേഷം ഭഗവാൻ അവയോട് യാതൊരു ബന്ധവും പുലർത്താതെ സ്വതന്ത്രനായി അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഭഗവാന്റെ ഭാവനാതീതമായിട്ടുള്ള ആ ഒരു ഐശ്വര്യം. ഇനി ഒൻപതാമത്തെ അധ്യായം ഭഗവത്ഗീതയുടെ അഞ്ചാമത്തെ ശ്ലോകം നമുക്കൊന്ന് നോക്കാം. അതിൽ അർജുനോട് ഭഗവാൻ ഇപ്രകാരം പറയുന്നുണ്ട്: നാജമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വര്യം ഭൂതഭൃന്നജ ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം എന്ന് ഭഗവാൻ പറയുന്നു. ഈ ഭൗതിക ആവിർഭാവത്തിന്റെ സ്ഥിതി സംരക്ഷണത്തിൽ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഞാൻ അവയിലൊന്നുമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അദ്ദേഹം സ്വതന്ത്രനായിട്ട് സ്ഥിതി ചെയ്യുന്നു. എൻ്റെ എൻ്റെ ശക്തി പ്രസരണത്തിൽ അവ നിലകൊള്ളുന്നു എന്ന് ഭഗവാൻ പറയുന്നു. പരമപുരുഷനായ ഞാൻ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. ഭഗവാന്റെ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള യോഗ പ്രഭാവമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഭൗതിക ഭഗവാൻ വീണ്ടും പറയുന്നു, ഈ ഭൗതിക സർഗത്തിന്റെ പരിപാലകനാണ് താനെങ്കിലും താൻ അതിനെ ഒന്നും സ്പർശിക്കുന്നില്ല. എല്ലാം എൻ്റെ ഇച്ഛാമാത്രയിൽ, അതായത് സർവസ്വവും എൻ്റെ ഇച്ഛാമാത്രയിൽ സൃഷ്ടിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും നശിക്കപ്പെടുകയും ചെയ്യുന്നു. താനും തന്റെ മനസ്സും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ നമ്മുടെ കാര്യത്തിൽ നാമും നമ്മുടെ ഭൗതിക മനസ്സും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട് താനും. അങ്ങനെ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം സൃഷ്ടിച്ച് അതിനുശേഷവും അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിട്ട് വർത്തിക്കുന്നു. എന്നാൽ എല്ലാത്തിന്റെ ആശ്രയസ്ഥാനം മറ്റാരുമല്ല, ഭഗവാൻ തന്നെ. ഇനി മറ്റൊരു ശ്ലോകം നമുക്ക് നോക്കാം. ഭഗവത്ഗീതയിലെ ഏഴാമത്തെ അധ്യായത്തിലെ ആറാമത്തെ ശ്ലോകം. ഏതദ്യോനീനി ഭൂതാനി സർവാണിത്യുപധാരയ അഹം കൃതസ്നസ്യ ജഗദ പ്രഭവ പ്രളയസ്തദഹ. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ആത്മീയവും ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ഉത്ഭവവും വിനാശവും ഞാനാണെന്ന് മനസ്സിലാക്കുക എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാനാണ് ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവ്.
ജീവാത്മാവാകുന്ന ഭഗവത് അംശമാകുന്ന ചെറിയ ഭഗവത് അംശം അംശത്തിന് ഒരുപക്ഷെ അമ്പരചുംബിയായ കെട്ടിടങ്ങളോ ഒരു മഹാനഗരമോ ഫാക്ടറിയോ നിർമ്മിച്ചേക്കാം, നിർമ്മിക്കാൻ സാധിച്ചേക്കാം. എന്നാൽ ഈ മഹാപ്രപഞ്ചം സൃഷ്ടിക്കുക അസാധ്യമാണ്. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പരമാത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആത്മാക്കളുടെയും സൃഷ്ടികർത്താവ് ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ. അതുകൊണ്ട് അദ്ദേഹത്തിനെ സർവ്വകാരണങ്ങളുടെയും കാരണം ഭൂതൻ എന്ന് വിശേഷിക്കപ്പെടുന്നു. കഠോപനിഷത്തിൽ പറയുന്നത് പോലെ നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹുനാമ്യോ വിദധാതു കാമാൻ. അതായത് എല്ലാത്തിന്റെയും കാരണഭൂതൻ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് മറ്റാരുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. വീണ്ടും ഭഗവാൻ ഭഗവത്ഗീതയിലെ ഏഴാമത്തെ അധ്യായത്തിലെ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മത്ഥ പരതരം നാന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ മൈ സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. അല്ലയോ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠനായ വേറൊരു ശക്തിയില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ട് കിടക്കുന്നു. ഒരു മുത്തുമാലയിൽ മുത്തുകൾ നൂലിന്മേൽ ബന്ധിച്ച് കിടക്കുന്നു. നൂൽ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ചിട്ടയായ രീതിയിൽ ചിതറിക്കിടക്കാതെ അടുക്കി വെച്ചിരിക്കുന്ന ആ മുത്തുകൾ കാണുമ്പോൾ അറിയാം അതിനെ ബന്ധിപ്പിക്കുന്ന ഒരു നൂലുണ്ടെന്ന്. അതുപോലെ തന്നെ ഈ മഹാപ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം ദൈവം ദൈവമാണ് അതിന്റെ അടിസ്ഥാനം. ദൈവത്തിന്റെ സഹായത്താലാണ് എല്ലാ ഗ്രഹങ്ങളും അതിന്റെ പൂർണ്ണ ഭ്രമണപഥത്തിൽ നിന്നും വ്യതിചലിക്കാതെ തമ്മിൽ കൂട്ടിയിടിക്കാതെ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ അണുവിനേക്കാൾ അണുവും ബൃഹത്തേക്കാൾ ബൃഹത്തുമാകുന്നു. ഒരു മഹാവൃക്ഷത്തെ പോലെ ആധ്യാത്മിക വ്യോമത്തെ പ്രകാശമാനമാക്കിക്കൊണ്ട് അദ്ദേഹം ആദിപുരുഷൻ നിലകൊള്ളുന്നു. വൃക്ഷം എപ്രകാരമാണോ വേരുകൾ വ്യാപിക്കുന്നത്, അതുപോലെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രകാശം, അദ്ദേഹത്തിന്റെ എനർജി, ശക്തി എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുന്നു. ഇതിൽ നിന്ന് എല്ലാം നമുക്ക് ആരാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഭഗവാനാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ആണ് എന്നത് പ്രായോഗികമായിട്ടും ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ അദ്ദേഹം യശോദാമ്മയ്ക്ക് തന്റെ വായിൽ ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അർജുനന് വിശ്വരൂപം ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധകളത്തിൽ കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു പ്രപഞ്ചത്തിൻ്റെതും സർവചരാചരങ്ങളുടെയും സൃഷ്ടാവ് മറ്റാരുമല്ല, പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്നുള്ളത്.
അങ്ങനെ ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായിട്ടുള്ള ആ ദൈവത്തെ നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കുമോ? ഈശ്വരന്റെ നേരിട്ടുള്ള അനുഭവവും സാക്ഷാത്കാരവുമാണ് ദൈവത്തിന്റെ അസ്തിത്വത്തിന് ശരിയായ തെളിവ്. എല്ലാവരും പറയുന്നു, എന്നെ ഭഗവാൻ, അതായത് ദൈവത്തെ കാണിച്ചു തരൂ, ദൈവത്തെ കാണിച്ചു തരൂ എന്ന്. ദൈവത്തെ കാണാനുള്ള യോഗ്യത നമുക്കുണ്ടോ? നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് നമുക്ക് ദൈവത്തെ കാണാനായിട്ട് സാധിക്കുമോ? എല്ലാ മനുഷ്യർക്കുമുള്ള നാല് പരിമിതികൾ, അതിലൊന്നാണ് അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ. ഇരുട്ടത്ത് നമുക്ക് നമ്മുടെ കൈകൾ പോലും നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കത്തില്ല. ഇരുട്ടത്ത് ഒരുപക്ഷെ കയറ് കണ്ടിട്ട് നാം അതിനെ പാമ്പായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെ അപൂർണമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഭഗവാൻ ഭഗവത്ഗീതയില് അർജുനനോട് പതിനൊന്നാമത്തെ അധ്യായത്തിലെ അമ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അല്ലയോ അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന അവസ്ഥയിൽ കാണാൻ കാണാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. ഈ ഒരു മാർഗത്തിലൂടെ മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ട് ഒരു നല്ല ആത്മീയ ഗുരുശിഷ്യ പരമ്പരയിൽ വരുന്ന ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ ആ ആത്മീയ പ്രക്രിയ പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പറ്റി കേൾക്കാനും മനസ്സിലാക്കാനുമായിട്ട് നാം ശ്രമിക്കണം. ആ പ്രകാരം മാത്രമേ നമുക്ക് ഭഗവാനെ നേരിട്ടറിയുവാനും അദ്ദേഹത്തെ കാണാനുമായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാത്തിനും ഈ പ്രപഞ്ചത്തിൽ ഒരു എല്ലാത്തിനും ഒരു ഉറവിടമുണ്ട്. ആ ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉറവിടം. എല്ലാത്തിനും കാരണഭൂതൻ ഭഗവാനാണ്. എന്നാൽ ഭഗവാന് വേറൊരു കാരണമില്ല താനും. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് ഇപ്രകാരം പറയുന്നു: ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാധിർ ആധിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണത്തിനും കാരണഭൂതൻ മറ്റാരുമല്ല, ഭഗവാൻ കൃഷ്ണനാണ്. അദ്ദേഹം സച്ചിദാനന്ദ വിഗ്രഹമാണ്. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടി സൃഷ്ടികർത്താവ് അതിനെ സൃഷ്ടിക്കുന്നു, അതിനെ നിലനിർത്തുന്നു, അതിനെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് നശിപ്പിക്കുന്നു. അതെല്ലാം ഭഗവാൻ തന്നെയാണ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. harekrishna. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.